ഇക്കഴിഞ്ഞ ജനുവരി 14-ാം തീയതിയാണ് kondotty സ്വദേശിനി ഷഹാന സ്വന്തം വീട്ടിൽ ജീവനൊടുക്കിയത്. ആ കുട്ടിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് ഭർത്താവിൻ്റെ അധിക്ഷേപങ്ങളും അവഗണനയുമായിരുന്നു. നിറം കുറവാണെന്ന് പറഞ്ഞും ഇംഗ്ലീഷ് അറിയില്ലെന്നും പറഞ്ഞ് കുട്ടിയെ മാനസികമായി തകർത്ത് കളഞ്ഞിരുന്നു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഈ സംഭവത്തിൽ ഊർജിതമായ നടപടി ഉണ്ടാവുകയും വിദേശത്തുള്ള ഭർത്താവ് വാഹിദിനെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും അയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ നമ്മോടൊപ്പം ഷഹാനയുടെ കുടുംബമാണ് ചേരുന്നത്. ഷഹാനയുടെ ഉമ്മ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഉമ്മ, വലിയ ഒരു വേദനയിലൂടെ കുടുംബം കടന്നു പോകുന്നതെന്ന് അറിയാം. എന്താണ് നിലവിലുള്ളൊരു കേസിൻ്റെയൊക്കെ അവസ്ഥ?
കേസിങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇതിൽ നടന്നുകൊണ്ടിരിക്കണേ. എൻ്റെ മോക്ക് നീതി കിട്ടണം. ഓലെ പീഡനം കൊണ്ട് സഹിച്ച് സഹിച്ചോൾ മനസ്സിൽ വെച്ച് ഈ വാഹിദിനും അറിയാം, വാഹിദിൻ്റെ ഉമ്മാക്കും അറിയാം, എൻ്റെ മോക്കും അറിയാം ഇനി ഓളെ ബന്ധം പിരിയാ പിരിയാന്ന് പറയണത്. പക്ഷേ ഞമ്മക്ക് വീട്ടുകാർക്ക് മാത്രം അറിയില്ല. ഈ കുട്ടിനോടാണ് ഓർക്ക് വേണ്ടെങ്കിൽ പറയേണ്ടത്, കുട്ടിനോടല്ലോ. ഓല് സ്നേഹിച്ച് കല്യാണം കഴിച്ചല്ലോ, എല്ലാവരും ഇവിടെ അവിടെ ആള് കൂടി കല്യാണം ഉണ്ടാക്കിയതാണ്. അപ്പൊ കുട്ടിനോടല്ല ഓന് വേണ്ടെങ്കിൽ പറയേണ്ടത്, ഓൻ്റെ അമ്മയാനോടും അല്ല പറയേണ്ടത്. ഓൻ്റെ അമ്മയും ഓരും എന്താ പറയേണ്ടത്? നമ്മളോടോ ഇനി ഇവരപ്പ ഉണ്ടാ മുഖാന്തരം ഉണ്ടാക്കി എൻ്റെ നാത്തൂൻ്റെ അപ്പ ഓരോട് പറ, എൻ്റെ ആങ്ങളിനോട് പറ, എല്ലാവരോടും പറ. ഓർക്ക് വേണ്ട ഈ പൈതലിനോട് അന്നെ വേണ്ട, എൻ്റെ ബന്ധം അന്ന എനിക്ക് വേണ്ട, മുന്നോട്ട് പോലെ. ഒരു ജൂലൈ 2-നാണ് ഓളെ ബർത്ത്ഡേ. ബർത്ത്ഡേ അതുവരെ കുഴപ്പമില്ല. ഓന് ബർത്ത്ഡേ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങിയിട്ട്. പക്ഷെ ഞമ്മക്കറിയില്ല, മോള് നമ്മളെ മുന്നിൽ ഞാൻ ചോദിക്കും, ഞമ്മക്കുമായിട്ട് വലിയ കോണ്ടാക്റ്റ് ഇല്ല. ഞാൻ വാട്സപ്പ് അയക്കുമ്പോൾ നമ്മളോട് ഇങ്ങനെ റിപ്ലൈ തരും. പിന്നെ മോളോട് ചോദിക്കും, വാവ വിളിച്ചലില്ലേ ചോദിച്ചു. ആ വിളിക്കലുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ഓരോ ആയിട്ട്. പിന്നെ പിന്നെ കുറേ കഴിഞ്ഞ് ഇവള് നമ്മളെ മുന്നേ പിന്നെ ഇവള് പഠിക്കാൻ ബേക്കോട്ടായി തുടങ്ങി. ഇങ്ങോട്ട് ഞാൻ ചോദിക്കുമ്പോഴും അപ്പോഴും ഓള് കാരണം പറയില്ല. പിന്നെ പിന്നെ ഒരു ദിവസം ഓള് കരഞ്ഞ് സുബൈയോട് അടുത്ത്, അന്ന് എൻ്റെ ആങ്ങളുടെ വീട്ടിലാണ് എക്സാം.
നവംബർ 14-ഒക്കെ ആയപ്പോഴാണ് നമ്മളത് അറിയണത്.
നവംബർ ഈ ജൂലൈയിൽ തുടങ്ങിയ സംഭവം നമ്മളറിയണത് നവംബർ 14-ന് സുബൈക്ക് അറിയണത്. ഇങ്ങോട്ട്
നമ്മള് അങ്ങോട്ട് കൊണ്ടുപോകാത്തത് കൊണ്ട് ഓള് ഇവിടെ തന്നെ നിൽക്കണത്, നമ്മളെ വീട്ടിൽ തന്നെയാണല്ലോ നിൽക്കണത്. ഓല് തമ്മിൽ നമ്മൾ ചോദിക്കുമ്പോൾ ആ വിളിക്കലുണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ ഒരു ആൻസറാണ് ഓള് തരല്. പിന്നെ നമുക്ക് കാണാൻ പിന്നെ ഓളെ ബിഹേവിയറിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമുള്ള പോലെ തോന്നിയിട്ടില്ല. പിന്നെ പിന്നെ ഈ നവംബർ ലാസ്റ്റൊക്കെ ആയപ്പോഴാണ്, ഒരു 14 ആ സമയമൊക്കെ ആയപ്പോഴാണ് ഓക്ക് കോളേജിൽ സെം എക്സാമൊക്കെ ആ ഒരു ടൈമിലേനി. ഓള് എനിക്ക് പഠിക്കാൻ കഴിയണില്ല, ഞാൻ പിന്നെ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് അതിന് കഴിയണില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ എനിക്ക് പഠിക്കാൻ കഴിയാതിരിക്കുക, ഇതുവരെ നന്നായിട്ട് പഠിച്ചതാണല്ലോ, ഇപ്പം പെട്ടെന്ന് എങ്ങനെ കഴിയാതിരിക്കല്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഒന്നുമില്ല മാമി, എനിക്ക് കഴിയണില്ല. അപ്പോൾ എന്താ കാരണം എന്തെങ്കിലും ഇല്ലാതെ ഈ പഠിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് അങ്ങനെ പഠിക്കാതിരിക്കൂലല്ലോ.
അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞേ, ഞാൻ ചോദിച്ചു ഓനെന്തെങ്കിലും പറയോ, എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിച്ചു. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഈ പഠിക്കാൻ കഴിയണില്ല പഠിക്കാൻ കഴിയണില്ല എന്നുള്ളൊരു ഇഷ്യൂ ആണ് ആദ്യം നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ അതിങ്ങനെ കൂടുതൽ ചകഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ച് അപ്പോൾ പിന്നെ ഓൻ്റെ ഉപ്പ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് എന്നിട്ട് നമ്മളോട് പറഞ്ഞ് ഓളിനി കോളേജിലേക്ക് പോകാൻ കഴിയൂല, പഠിക്കൂല എന്നാണ്, പഠിക്കാൻ കഴിയണില്ല എന്നാണ് പറയണത്, എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ആയാലും എന്താ ശരിയാവൂലല്ലോ എന്നാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അങ്ങനെ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ പോകാൻ കഴിയൂല എന്ന് ഒരു കുട്ടി പറയില്ലല്ലോ, അപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, ഞാൻ സംസാരിക്കട്ടെ ഓളോട് ചോദിച്ചിട്ട് ഓള് ഇത് തന്നെയാണ് പറഞ്ഞത്, വേറെ ഒന്നും പറയണില്ല എന്ന്. അപ്പോൾ ഈ നവംബർ 14-ാം തീയതി അന്നാണ് ഓൾ ഈ വിഷയം നമ്മളോട് ആദ്യമായിട്ട് പറയണത്. അന്ന് പൊട്ടി കരഞ്ഞിട്ട് ഓള് ഞങ്ങളോട് പറഞ്ഞു ബാവ എന്നെ വേണ്ടാന്ന് പറയുന്നുണ്ട്, നമ്മൾ അത്രയും, അതായത് ജൂലൈയിൽ തുടങ്ങിയ പ്രശ്നം നവംബർ വരെ ഒരാളെ അറിയിക്കാതെ കുട്ടി ഒറ്റയ്ക്ക് ഡീൽ ചെയ്തു.
അത്രയും ദിവസം ആ കുട്ടി ഉള്ളിൽ ഒതുക്കി വെച്ചു.
പക്ഷെ ഓൻ്റെ ഉമ്മാക്കും ഓനും ഇവർക്ക് മൂന്നാക്കും അറിയാം.
ഓൻ ഇതിൻ്റെ
ഓല് ഉമ്മയും മോനും ഇതിന് കാരണക്കാരനാണ്.
ശരിക്ക് ഈ വേണ്ടാന്ന് വെക്കുന്നു പറഞ്ഞതാണ് ആ കുട്ടീനെ കൂടുതലായിട്ട് ഇതാക്കിയത്.
ആ കുട്ടീനെ പിന്നെ ഒക്കെ കളർ എന്നോട് കോളേജിൽ ഇട്ടെന്നാണ്ട് വെച്ചു. ഇമ്മ ഞാൻ നിറം പോയിന്ന് വെച്ചു. അപ്പൊ ഞമ്മക്കറിയില്ലല്ലോ ഇത്. ഉമ്മാൻ്റെ കുട്ടി നല്ല വെളുത്തിട്ടേനിട്ടോ, അപ്പൊ കുറച്ചൊക്കെ ഇതായിന്ന് പറഞ്ഞാണ്ട് ഞാൻ കളിയാക്കോ. പക്ഷെ 37 മനസ്സിൽ ഈ നിറം ഓന്. പിന്നെ ഒരു ഫോട്ടോ കണ്ടിട്ട് ഓൻ്റെ വീട്ടിൽ ഒരു നിക്കാണ്ടായിന്. ഓൻ്റെ അമ്മോൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ഫോട്ടോ കണ്ട്, ആ ഫോട്ടോ കണ്ടിട്ട് ഓൻ കോള് ചെയ്തിട്ടില്ല അന്ന്. ആ ഫോട്ടോ ഓന് ഇഷ്ടമായിട്ടില്ല. പിന്നെ എൻ്റെ ഒരു ദിവസം ഓന് പനിച്ച് കിടന്ന് ഓനിങ്ങോട്ട് വീഡിയോ കോൾ വിളിച്ചപ്പോൾ എൻ്റെ ചേലും കോലും കാണാനായല്ലോ എന്ന്.
പനി ആയതുകൊണ്ട്
പനിയായി ഞാനിവിടെ കുന്നുമ്മൽ 2-3 പ്രാവശ്യം കൊണ്ടുപോയി. പിന്നെ ഞാൻ മെയ്സിയിൽ ആദർശ ഡോക്ടർ എൻ്റെ മോക്ക് ഭയങ്കര, അപ്പം ഞാൻ അവിടെ പോയി ടോക്കെടുത്ത് വന്ന് കാണിച്ച് വന്ന കുട്ടിനോട് ഓൻ വീഡിയോ കോൾ ചെയ്തപ്പോൾ എന്താ പറയണത്, എൻ്റെ ചേലും കോലോ എൻ്റെ കുട്ടി നിറയില്ല. ഓന് നിറയില്ലെങ്കിൽ ഓരോമ്മാക്കും ഓൽക്കും പറഞ്ഞൂടെ. ഇങ്ങോട്ട് ഈ ഓരോ 5
അതായത് കല്യാണത്തിന് മുമ്പ് കണ്ടാ തന്നെയല്ലേ?
3-4 പ്രാവശ്യം 4-5 പ്രാവശ്യം
പ്രാവശ്യം കണ്ടേണ്. ഫസ്റ്റ് എൻ്റെ അങ്ങടെ വീട്ടിൽ വന്നോ കണ്ട്, അന്ന് രാവിലെ വന്ന് വൈകുന്നേരം ഓൻ്റെ ഉമ്മയും ഓൻ്റെ ഏട്ടനും ഓൻ്റെ എളാമയും വന്ന് കണ്ട്. പിന്നെ ഒരു 10-17 ആൾ ഇവിടെ വന്ന് കണ്ട്. പിന്നെ ഒരു ദിവസം ഓന് ബഡ്ജറ്റിൻ്റെ അവിടുന്ന് കാണണം എന്ന് പറഞ്ഞാൽ അവിടെ വന്നോ കണ്ട്. പിന്നെ ഒരു നിൽക്കാൻ ഡ്രസ്സ് എടുക്കാൻ കൊണ്ടുപോയി രാവിലെ പോയിട്ട് ഒരു വൈകുന്നേരം അത്ര പ്രാവശ്യം കണ്ട കുട്ടീനെ ഒരു ചോദിച്ചു പോയത്. പിന്നെ ഇങ്ങോട്ട് ഓളെ ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ട് ഷംനാസിനോട് പറഞ്ഞ് എനിക്കൊരു എന്തൊരു ക്രീമിൻ്റെ പേര് തേച്ചാലെങ്കിലും ഈ ബാവക്ക് ഇന്ന ഇഷ്ടപ്പെട്ടാലോന്ന്.
വൈറ്റനിങ് ക്രീം തെരഞ്ഞ് നടക്കാണ് ഓള്.
അപ്പോൾ ഓളെ ഫ്രണ്ട് അങ്ങനെ തേച്ചാണ്ട് നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടും, നിറം കൂട്ടി നിറം കൂട്ടി
ഓള്
അതായത് മോള് ജീവിതകാലം മുഴുവൻ ഇയാളെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു.
കാലാകാലം ജീവിക്കാനുള്ള
അതാ
ഭയങ്കര ഇഷ്ടാണ്.
ഭയങ്കരമായിട്ട് ഓളങ്ങോട്ട്
ഓനും അറിയാം. ഓൻ പറയണ എനിക്ക് വേറെ ആളെ കിട്ടൂല വിചാരിച്ചിട്ടല്ല ചിന്ന, ഓൻ്റെ അത്ര ചൊറുക്കുള്ളോലെ കിട്ടൂല വിചാരിച്ചിട്ടല്ല ഇജ്ജ് പോവാത്തത്. ഓൻ ഇങ്ങോട്ട് അന്ന് ഞങ്ങൾ പോയി പറഞ്ഞില്ല,
നവംബർ
നവംബർ 14 പോയപ്പോ എൻ്റെ കുട്ടീനും 20 ദിവസത്തെ ബന്ധല്ലേ ഉള്ളൂ നിങ്ങൾ തമ്മിൽ.
അന്ന് ഞാനും ഹസ്ബൻഡും ഓളും കൂടിയാ പോയത്. ഓരോ വീട്ടിൽ പോയി അങ്ങനെ ഞങ്ങൾക്കറിയാം ഈ പഠിക്കണില്ല, പഠിക്കാൻ കഴിയണില്ല എന്നുള്ള പ്രശ്നമേ ഞങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ പോകുമ്പോൾ ആ കാരണം കൊണ്ട് ഓനോളെ വേണ്ടാന്ന് പറയണമെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി എന്താ പ്രശ്നം, ഇങ്ങനെ എന്താ ഇവള് ഇങ്ങനെയൊക്കെ പറയണ്ടല്ലോ, ബാവ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഞങ്ങൾ വീട്ടുകാരോട് ചോദിച്ചു. ഞങ്ങൾ പോയിട്ട് ചോദിച്ചു. അപ്പം ഓളന്ന് കരഞ്ഞിട്ട് പറയാ ഇന്നെ ഒഴിവാക്കരുത്, ഇന്നെ ഒഴിവാക്കരുത്. അപ്പം ഞാൻ ഓളോട് ചോദിച്ചു എന്തിനാ ഇതിനൊക്കെ ഒഴിവാക്കരുത് എന്ന് പറയാം. അപ്പം ഇവർ തമ്മിലിത് ഭയങ്കരമായിട്ട് കുറേ കാലങ്ങളായിട്ട് ഡിസ്കഷൻ നടക്കുന്നുണ്ട്.
കുറെ കാലമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. കൗൺസിലിംഗ് കൊടുത്തിരുന്നോ നമുക്ക്?
ഞങ്ങൾ ആദ്യം ഇവിടെ കിഴിശ്ശേരി ഒരു കൗൺസിലറെ അടുത്ത് കൊണ്ടുപോയി. ഇത് അറിഞ്ഞതിന് ശേഷം നവംബർ 14 ഞങ്ങൾ അറിഞ്ഞതിന് ശേഷം തന്നെ ഞങ്ങൾ കൗൺസിലിംഗ് ഒക്കെ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ഇവർക്ക് ഉറക്കമില്ല, ഒരാഴ്ചയോളം കുട്ടി ഉറങ്ങാതെ രാവും പകലും ഉറങ്ങാതെ കുട്ടി ഇങ്ങനെ ഭയങ്കര പിന്നെ ബാവ ബാവ ബാവ
എൻ്റെ ബാവ പറയലെന്നെ, എൻ്റെ ബാവ എൻ്റെ ബാവ അതൊക്കെ ഓനറിയാം. അപ്പൊ ഓൻ പറയിച്ച അവിടെ തെസ്ബി ചൊല്ലി നടന്നിട്ടൊന്നും കാര്യമില്ല ഈ കുട്ടീനോട്.
ഇപ്പൊ ഇത് നിങ്ങളോട് നേരത്തെ കുട്ടി ഇത് പറയണം, നിങ്ങളെന്നെ പറഞ്ഞ് അവളെ
കുട്ടി അത്രക്കും ഇഷ്ടപ്പെട്ടു പോയി. നമ്മൾ ഒഴിവാക്കും.
എത്ര നമ്മള് ഓൽക്ക് വേണ്ടാത്ത നമ്മള് നിർബന്ധിക്കുവോ?
നമ്മളെത്ര ഇങ്ങോട്ട് നമ്മളെ ഓർക്ക് വേണ്ടാത്ത നമ്മളെ കുട്ടി എനിക്ക് ഏതൊരു നമ്മൾ പറഞ്ഞു 19 വയസ്സിലോള് എന്നോട് ചോദിക്കാൻ ഡൈവോഴ്സ് ആവൂലേന്ന്.
19 വയസ്സായിട്ടുള്ളൂ.
ഞാൻ 10 കല്യാണം കഴിഞ്ഞിട്ടില്ല, നിക്കാഹ് കഴിഞ്ഞ് 20 ദിവസം ഓല് അന്ന് ഓൻ ഇവിടെ 2 ദിവസം വന്ന് നിന്നേണ്.
കല്യാണം
പിന്നെ വയനാട്ടിൽ പോയി നിന്ന് പോണ തലേന്ന് വരെ ഓൻ ഇവിടെ വന്നേണ്. എപ്പോഴും കെടുന്നു പറഞ്ഞ് നീച്ചത് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. മോളോട് ഓർമ്മ അപ്പം ഉമ്മാനും ഭാര്യ വിളിച്ചോണ്ട് ചോദിച്ചപ്പോ വേണ്ടാറിന് ഓൻ്റെ എല്ലാ കാര്യങ്ങളും അപ്പൊ കഴിച്ച് ഓനോട് പോവും. പിന്നെയാണ് ഓൻ ഗൾഫിലെത്തിയപ്പോ പിന്നെ എൻ്റെ മോള് തിങ്കളാഴ്ച വൈകുന്നേരം മരിക്കണ തലേന്ന് ഇമ്മച്ചി നമ്മൾ ഓൻ്റെ ഉപ്പച്ചി ഇമ്മച്ചിയും കെട്ടിച്ച് തന്നത് ഓൻ്റെ ജോലി കണ്ടിട്ടാണ്. ഒരു കുട്ടീനെ അങ്ങ് കെട്ടിച്ചുമ്പോ നമ്മള് എന്താ ജോലി ഇതൊക്കെ നമ്മള് ചോദിക്കാം, വെറുതെ കൊടുക്കുവോ കുട്ടീനെ?
ഇപ്പൊ ഈ സംഭവം കഴിഞ്ഞ് ഇത്ര ദിവസമായി, എന്താണ് പോലീസിന്റെ ഭാഗത്ത് നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ നടപടി ഉണ്ടായിട്ടുണ്ടോ?
അതുവരെ പറഞ്ഞ് അതൊക്കെ നല്ലതില് ഫോണ് രണ്ടും ഒരേ തണൊക്കെ നോക്കിയാണ്ട് എന്നിട്ട് ഫോണ് രണ്ടെണ്ണം എന്നാ ഒന്ന് വായത് കൊടുത്തതേനി. പിന്നെ ഓളിങ്ങനെ നമ്മള് വേണ്ടാന്ന് വെച്ചപ്പോ നമ്മള് ഓള് ഞാൻ ഫോണൊന്നും നോക്കണ്ട വെച്ചാണ്ട് ഓളപ്പച്ചി വേറൊരാളേല് കൊടുത്തയച്ചാണ്ട് ഞങ്ങൾ വേറെ സിം ഇട്ടാണ്ട് അങ്ങനെ വേറെ ഫോണ് കൊടുത്ത്.
വേറെ ഫോണൊക്കെ കൊടുത്തേന്ന്
ഇനിയിപ്പോ ആ ഫോണും ഫോട്ടോസൊക്കെ കാണുമ്പോ ഓക്ക് ഭയങ്കര അത്രക്കും ഇഷ്ടേനി ഓൽക്ക് ഓന്.
അറിഞ്ഞതിന് ശേഷം ഞങ്ങള് 4 പ്രാവശ്യം കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ തന്നെ അവളെ കൊണ്ടുപോയി. അവിടുന്ന് തന്നെ ഡോക്ടർ വൈഷ്ണവിയായിരുന്നു നോക്കിയിരുന്നത്. 4 പ്രാവശ്യം
ഏതോ ഒരു സെക്കൻഡിൽ കയ്യിൽ നിന്ന് പോയി അല്ലേ?
4 പ്രാവശ്യം ആ ഡോക്ടറെ കാണിച്ച് ഒരു 4 പ്രാവശ്യം ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്. രണ്ടാഴ്ച ഇടവിട്ട് 4 പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്.
കൗൺസിലിങ് കൊടുക്കാൻ ഓര് വരാൻ പറഞ്ഞു.
അപ്പൊക്കെ ഇങ്ങനെ ഓക്കെ ആയി ഇങ്ങനെ വരുമായിരുന്നു. പക്ഷെ അവളുടെ ഉള്ളിൽ ഈ ഒരു നീറ്റലൊക്കെ മാറിയിട്ടില്ല. ഓളെ കളറിന്റെ പ്രശ്നം അതാണ് ഓളെ വല്ലാതെ.
അല്ല, അന്ന് മരിക്കണ ദിവസം രാവിലെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അന്നേരം
അന്നൊക്കെ നമുക്ക് നോർമലായിട്ട് തന്നെയാണ് ആ ഒരാഴ്ചയൊക്കെ നോർമലായിട്ട് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
അല്ല അന്നൊന്നും പറഞ്ഞില്ല. നോർമലായിട്ട് തന്നെ.
പ്രത്യേകിച്ച് അങ്ങനെ. പക്ഷെ ഉള്ളിൽ നിന്ന് അവക്ക് ഈ ഒരു ഇത് ഇവിടെ ഞങ്ങള്
ഉള്ളിൽ വേദന ഉണ്ടായിരുന്നു.
ഇവള്
വീട് ക്ലീൻ എത്ര വൈറ്റനിങ് ക്രീംസും അങ്ങനത്തെ ഓരോ സാധനങ്ങൾ എത്രയാണ് വാങ്ങി വെച്ചതാ അറിയോ?
ഓറഞ്ച് എത്രയൊക്കെ നമ്മൾ നന്നാക്കിയപ്പോ അങ്ങോട്ട്.
ഇത് എടുത്ത് അവൾക്ക് കാര്യമായിട്ട് മുഖം ഇങ്ങനെ പിടിച്ച് വലിക്കുക, കൈ ഇങ്ങനെ നോക്കുക. ഞാൻ നിറമില്ല, ഞാൻ പണ്ടുള്ള അത്ര നിറമില്ല, ഞാൻ +2 പഠിക്കണ അന്നത്തെ പോലെ ആവണം എന്നാണ് ബാവ പറഞ്ഞത്, ആ ഫോട്ടത്തിലുള്ള പോലെ ആവണം, അതാണ് ബാവ പറഞ്ഞത്.
ഞാൻ
നമ്മൾ തിരുത്താൻ എത്ര ശ്രമിച്ചിട്ടും ഓളത് ഉൾക്കൊള്ളാൻ കഴിയണില്ല.
പിന്നെ കോളൊക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെയാ പറയാ, മുട്ട വെച്ച് കിടന്നൂടെ എനിക്ക് പൊരുത്തിന്, അങ്ങനൊക്കെ ഓരോ വാക്കുകൾ. മഹർ വരെ ഓൻ ചോദിച്ചിട്ട് ഒരു കുട്ടീന് അതൊന്നും ഞമ്മളറിയില്ല. പിന്നെ ഓരോന്ന് ഓരോന്ന് 2-3 പ്രാവശ്യമായിട്ടാണ് മഹറും ഓൻ്റെതാണ്, ഓളും ഓൻ്റെതും അല്ല. ഒരു പൈതലിനോട് ഇത്രയും ചോദിച്ച് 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 ഓർക്ക് വേണ്ടെങ്കിൽ വായുദിനും പറയുന്നു, വായുദിൻ്റെ അമ്മാക്കും പറയുന്നു. ഞമ്മക്ക് ഈ ബന്ധം ഞമ്മളത്രേ പറഞ്ഞിട്ടോ ഈ കുട്ടിനോടല്ല പറയല്.
നമ്മളത്രേ പറഞ്ഞ ഇത്രയും കാലം.
ഇനി ആർക്കും ഈ വിധി വരരുത്, ഈ പൈതൽ മക്കളോട് പറയരുത് വേണ്ട വേണ്ടാന്ന് പറയല്. ഓർക്ക് വേണ്ടെങ്കിൽ എന്താ പറയണോ, കല്യാണം കഴിച്ചത് വാപ്പാരുമാരും എല്ലാവരും പാടെ കൂടിയാണ്, അല്ലാതെ ഒറ്റക്കൊല്ലെടുത്ത തീരുമാനമല്ലല്ലോ.
സലാംക്ക്, അപ്പോൾ നിങ്ങൾ ഈ കേസിൻ്റെ ആദ്യം മുതലേ പോലീസിനോട് ബന്ധപ്പെട്ട് എന്താണ് ഇപ്പോഴത്തെ നിലവിലെ ഒരു സ്റ്റാറ്റസ് കേസിൻ്റെ?
നിലവിൽ അന്വേഷണം നടക്കുന്നുണ്ട്. പിന്നെ പോലീസ് കൃത്യമായിട്ട് അന്വേഷണം നടത്തുന്നുണ്ടെന്നാണ് നമ്മൾക്ക് കിട്ടുന്ന വിവരം.
തൃപ്തികരമാണോ പോലീസിൻ്റെ ഭാഗത്ത്?
പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വരെ സേതു സാറ് വളരെ കൃത്യമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. പിന്നെ ഇപ്പം അവരെ ഇനി കൂടുതൽ തെളിവുകൾ കിട്ടേണ്ടതുണ്ട്. അപ്പം അതിന് FSL-ലേക്കൊക്കെ അവരുടെ മൊബൈൽ കാര്യങ്ങളൊക്കെ അയച്ചിട്ട് അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഫർദർ അന്വേഷണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇയാൾക്ക് ശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ ഉമ്മ?
കിട്ടണമെന്നാണ്. ഇപ്പൊ പൈസ ഉള്ളവൻ്റെ എല്ലാവരും ഉണ്ടാവുക.
ഇത് അവളുടെ ഒരു ഫ്രണ്ട് അയച്ചൊരു വോയിസാണിത്. അത് അന്ന് പിന്നെ
പിന്നെ ഓളെ വിളിക്കോ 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 ചോദിക്കുന്നതും ഓളെന്ത് ചെയ്താലും ഓനക്ക് കുറ്റേനു. അതൊക്കെ ഉണ്ടല്ലോ ഫോണിലുണ്ടല്ലോ, അതൊക്കെ അതൊന്നും ഓല് കണ്ടില്ല. പിന്നെ കൊറേ ഉണ്ട് ഓൾ എന്റെ കൂടെ വന്നിട്ട് എന്തോ വൈറ്റനിങ് ക്രീം വാങ്ങാൻ റിച്ച് ലേഡിയിലും അവിടൊക്കെ പോയി ചോദിച്ചാൽ അറിയോള് ചോദിച്ചത്. അവിടൊക്കെ എന്തോ ഏതൊരു വീടിന്റെ അടുത്തുള്ള ചെങ്ങായിനോടൊക്കെ ചോദിച്ചു, ആ ഒരു കടയിൽ നിൽക്കണേ ഓലോട് വെളുക്കാന് തേക്കണ എന്തോ പേരൊക്കെ അറിയില്ല. ഞാൻ ഓളോട് ചോദിച്ചു കമ്പനീന്റെ പേരറിയോന്ന്. പക്ഷെ ഓള് പറഞ്ഞു എനിക്ക് കമ്പനീന്റെ പേരറിയില്ല, അത് തേച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്നും കൂടി ഇതാവും, അപ്പൊ പിന്നെ ബാവക്ക് പിന്നെ എന്നെ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഷാന അങ്ങനെയാണെങ്കിൽ വാങ്ങാൻ നിക്കണ്ട. അപ്പൊ ഓള് പറഞ്ഞു, ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ റിഗ്രറ്റ് അടിക്കാനും വേണ്ടി ഓനെ നമുക്ക് റിഗ്രറ്റ് അടിപ്പിക്കണം എന്നൊക്കെ ഞാൻ ഓളോട് പറഞ്ഞേന്. പക്ഷെ.
അത്രമാത്രം ഈ ഒരു ബന്ധത്തിൽ അവൾക്ക്
അതുണ്ടായിരുന്നു. പക്ഷെ അത് കുട്ടി പറഞ്ഞില്ല, ആ കുട്ടിക്ക് അത് മുഴുവനാക്കാൻ പറ്റണില്ല. അപ്പം അത്രത്തോളം അവർ ഈ ഒരു കളറിൻ്റെ ഒരു പ്രശ്നം അവനുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിൽ തന്നെ. അപ്പോൾ ഇവർ ഈ കുട്ടീനെ കൂട്ടി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടീനെ കൂട്ടിയിട്ട് അതിന് മുന്നേ കല്യാണത്തിന് മുന്നേ തന്നെ സംസാരിക്കാനൊക്കെ പോകുന്നതൊക്കെ ഇവ ഈ കുട്ടീൻ്റെ ആ സമയത്തൊക്കെ അവളുടെ കൂടെ ഉണ്ട്.
ഞാൻ ഈ ഘട്ടത്തിൽ ചോദിക്കുന്നത് തെറ്റാണോ ശരിയാണോ എന്നറിയില്ല. നിങ്ങൾക്കിപ്പോൾ കുറച്ചും കൂടി വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് കല്യാണം കഴിപ്പിച്ചാൽ മതിയെന്ന് തോന്നുന്നുണ്ടോ?
അത്
അതെന്ന് പറഞ്ഞപ്പോ നമ്മൾ 18 വയസ്സല്ലേ പറയാം, 19 വയസ്സൊക്കെ ആകുമ്പോൾ നമുക്കൊരാഗ്രഹങ്ങൾ.
പിന്നെ
ഇപ്പം ഞങ്ങൾ ഉണ്ടാക്കി എൻ്റെ അടുത്തിന്റെ മോള് കല്യാണം കഴിച്ച് ഒരു പഠിക്കണേ ഒരു ഹാപ്പി ആയി കഴിയണം. അപ്പോൾ കാണുമ്പോൾ എനിക്കൊന്നുള്ളത് നമുക്ക് നല്ല ബന്ധം വന്നപ്പോൾ ഓള് പറയലെന്നെ എന്നെ പഠിപ്പിക്കണോലോട് കല്യാണം പഠിപ്പിക്കണം, എനിക്ക് കല്യാണം കഴിച്ചാലും എനിക്ക് പഠിച്ചു. അന്ന് തിങ്കളാഴ്ച വരെ എന്നോട് പറഞ്ഞു, എനിക്ക് ഉമ്മച്ചിയെ ഓൻ്റാട്ടിയും ജോലി പഠിച്ച് ജോലി വാങ്ങിയാണ്ട് ഓൻ്റെ മുന്നിൽ കൂടെ എനിക്ക് നടക്കണം എന്ന് പറഞ്ഞ്. പക്ഷെ എന്നാലും ഓക്ക് ഓനെ ആ സ്നേഹിച്ച് സ്നേഹിച്ച തെറ്റ്. ആ പിന്നെ ഒരു ഇതെടുത്ത് പാസ്പോർട്ട് എടുത്തപ്പോൾ ഓൻ ഓടി ഓൻ്റെ പേര് ചേർത്തുന്ന ഇഷ്ടമില്ല, വാഹിദിന്റെ പേര് എവിടെയും ചേർത്തുന്ന ഇഷ്ടമില്ല. ഓള് പാസ്പോർട്ട് എടുത്ത്, പക്ഷെ ഓനോട് സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ച് മോളെടുത്ത്. എന്നാലും വാഹിദിന്റെ ബാപ്പാനോടും പറയണ ഉമ്മാനോടും പറഞ്ഞാൽ ഓള് ചെയ്തത്. ഞങ്ങളിപ്പോൾ മലപ്പുറം പോയതും കൊടുത്തതൊക്കെ ഓരോട് ചോദിച്ചിട്ട്. അപ്പോൾ ഓൻ ചോദിച്ചു, ആരോട് ചോദിച്ചിട്ടാ പാസ്പോർട്ട് എടുത്ത് വെച്ച്.
ഓന് ആദ്യം മുതലേ താല്പര്യമില്ല.
താല്പര്യം ജൂലൈ തൊട്ടേ ഞമ്മക്കറിയില്ലത്.
താല്പര്യമില്ലാണ്. ഇതൊന്നും ഓളെ നമ്മളോട് പറഞ്ഞില്ല. പിന്നെ കല്യാണം ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞാൽ ഓൻ ഗൾഫിക്ക് പോവാണ്. അപ്പം നിക്കാഹ് കഴിച്ചിട്ട് ഗൾഫിൽ പോകും, പിന്നെ 2 വർഷമൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ആ ടൈമിൽ ഓക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യാന്ന് വെച്ചിട്ടാണ് നമ്മൾ കല്യാണത്തിന് അങ്ങനെ, അതുകൊണ്ടാണ് നിക്കാഹാക്കി കഴിച്ചിട്ടത്. പിന്നെ ഓൻ വന്നതിന് ശേഷം അപ്പോത്തിന് ഓളെ ഡിഗ്രി പഠനം കഴിയുമല്ലോ, എന്നിട്ട് കല്യാണം ഉണ്ടാക്കാന്നുള്ള ഒരു ഇതിലാണ് നിന്നത്.
എന്തായാലും ഈ ഒരു കുടുംബം അതീവ ദുഃഖത്തിലാണ്. എന്നിട്ടും അവർ നമ്മളോട് ഇത്രയും പറഞ്ഞത് മറ്റൊരാൾക്ക് ഇത് ഉണ്ടാകരുത് എന്ന ഒരു കരുതലുള്ളത് കൊണ്ടാണ്. ഇവന് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമാക്കിയ വാഹിദിന് നിയമം അനുശാസിക്കുന്ന ഏറ്റവും ഉയർന്ന ശിക്ഷ തന്നെ ലഭിക്കണമെന്നും ഇവർ അഭ്യർത്ഥിക്കുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടികൾ ഇതുവരെ തൃപ്തികരമാണ്. എന്താണെങ്കിലും ഈ നിയമത്തിന്റെ വഴിയിൽ ഏതറ്റം വരെയും നീതി കിട്ടാൻ പോകുമെന്നും ഇവർ ഉറപ്പിച്ച് പറയുകയാണ്. അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം CV Anumod, news 18.